ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അൽഹംദുലില്ലാ, നമ്മളും ഇവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലാണ് ഉള്ളത്. അതായത് എൻ്റെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ അടുത്താണ് കേട്ടോ ഞാനുള്ളത്. അപ്പോൾ മൂന്നാല് ദിവസമായിട്ട് നമുക്ക് അറിയാലോ, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, സ്കൂളും മദ്രസും ഒന്നുമില്ല. അതുകൊണ്ട് നമ്മളിപ്പോൾ ഇങ്ങോട്ട് പോന്നിക്കാണ് കേട്ടോ. നമ്മളെ വീടിൻ്റെ അടുത്ത്, അതായത് നമ്മളെ സ്വന്തം വീടിൻ്റെ അടുത്ത് വെള്ളമൊക്കെ കയറി നമുക്ക് പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥ ഒരു ദിവസം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ വീടിൻ്റെ ബാക്ക് ഭാഗത്ത് പുഴയും ഫ്രണ്ട് സൈഡിൽ അതുപോലെ തോടും ഉണ്ട്. ആ തോടിൽ നിന്ന് വെള്ളം കയറിയിട്ട് നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങാൻ പോകുന്ന ഒരു ചെറിയൊരു സിറ്റി നമ്മളടുത്തുണ്ട്. അങ്ങോട്ടൊന്നും പോകാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ മുതലേ ഉമ്മ എന്നോട് പറയുന്നുണ്ട്, വെള്ളം കയറുന്നതിൻ്റെ മുന്നേ ഇങ്ങോട്ട് പോര് ഇങ്ങോട്ട് പോരെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമ്മളെ അൽഹംദുലില്ലാ നമ്മളെ വീടിൻ്റെ അടുത്തേക്കൊന്നും വെള്ളം വരില്ല. പക്ഷെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല കേട്ടോ. അതായത് റോഡ് വഴി നമുക്ക് മെയിൻ റോഡിലേക്ക് പോകാൻ പറ്റില്ലായിരുന്നു കേട്ടോ. അപ്പം രാവിലെ ആയപ്പോൾ തന്നെ, രാവിലെ നേരത്തെ തന്നെ നമ്മൾ കുറച്ചധികം സാധനങ്ങളും കാര്യങ്ങളൊക്കെ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം 2018 ആ ഒരു വെള്ളപ്പൊക്കത്തിൽ നമ്മൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മളെ വീട്ടിൽ വെള്ളം കയറി അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. പക്ഷെ നമുക്ക് പുറത്തേക്ക് പോകാനോ നമ്മളെ വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരാനോ അങ്ങനത്തെ ഒന്നും പറ്റില്ലായിരുന്നു കേട്ടോ. ഒരാഴ്ചയോളം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് കാക്കു ഇവിടെ ഉള്ളതുകൊണ്ട് തന്നെ ഇവർ എങ്ങനെയൊക്കെയോ വെള്ളമൊക്കെ ചാടി കടന്ന് നീന്തിയൊക്കെ പോയിട്ടൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ഒരു സമയത്തൊക്കെ. പക്ഷെ ഇപ്രാവശ്യം കാക്കൂല്ല. അതുകൊണ്ട് തന്നെ എനിക്കും കുറച്ച് പേടിയുണ്ടായിരുന്നു കേട്ടോ. വെള്ളം കൂടി കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക. പിന്നെ എൻ്റെ വീട്ടിലേക്ക് പോരാന്ന് വിചാരിച്ച് രാവിലെ തൊട്ട് ഇങ്ങനെ പോണോ പോകണ്ടേ വിചാരിച്ച് ഇങ്ങനെ നിൽക്കുക. അപ്പം ആ ഒരു സമയത്തൊന്നും വെള്ളം അധികം കയറിയിട്ടില്ല. പിന്നെ എന്നാൽ പോവാന്ന് വിചാരിച്ച് നിൽക്കണ ആ സമയത്താണ് ആ വെള്ളം നന്നായിട്ട് കയറിയിട്ടുണ്ട്, വണ്ടിയൊന്നും ഇനി പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ അവിടെ തന്നെ നിന്ന് 2 ദിവസം അവിടെ തന്നെ നിന്നിട്ടോ. പിന്നൊക്കെ വെള്ളം ഇപ്പോൾ ഇറങ്ങിപ്പോയിട്ടുണ്ട്. അതിന് ശേഷമാണ് കേട്ടോ നമ്മളിപ്പം വീട്ടിലേക്ക് പോകുന്നത്. കാരണം എന്നും വൈകുന്നേരം ആകുമ്പോഴാണ് നമ്മൾ സ്കൂളില്ല മദ്രസയില്ല എന്നൊക്കെ അറിയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ എൻ്റെ വീട്ടിലാണ് കേട്ടുള്ളത്. മക്കളൊക്കെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കല്ലേ അവിടെ. അവിടെ ആകുമ്പോൾ പിന്നെ അവർക്കിങ്ങനെ ബോറടിയാണ്, പുറത്തേക്കൊന്നും അധികം ഇറങ്ങില്ല. ഇവിടെ ആകുമ്പോൾ പിന്നെ അത്ര വിഷയമല്ല, അടുത്തൊക്കെ വീടുകളുള്ളതുകൊണ്ട് തന്നെ അവർക്ക് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ നമ്മളിപ്പം എൻ്റെ വീട്ടിലാണ് കേട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീട്ടിൽ വന്ന അന്നല്ല, അതിൻ്റെ പിറ്റേ ദിവസം ഞാൻ ചെറിയ അമ്മാവൻ്റെ വീട്ടിലേക്കും മൂത്ത അമ്മാവൻ്റെ വീട്ടിലേക്കൊക്കെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അത് മൂത്ത അമ്മാവൻ്റെ ഷോപ്പാണ് കേട്ടോ. അപ്പോൾ അവിടെ കയറിയ സമയത്ത് അവരെന്തോ പുതിയ ഐറ്റം ഒരു സ്നാക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട് തന്നതാണ് കേട്ടോ. ഇതിപ്പോൾ മൂത്ത അമ്മാവൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ ആദ്യം നമ്മൾ പോയത്. ഇവിടുന്ന് നമ്മളിപ്പോൾ തന്നെ പോകും. ഇവരോട് ഇവരെമ്പാടെ ചെറിയ അമ്മാവൻ്റെ വീട്ടിലേക്ക് വരാൻ പറഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ കുറേ ആയിട്ടിപ്പോൾ നമ്മളങ്ങനെ കൂടാറൊന്നുമില്ല.
പിന്നെ അതുകൊണ്ട് എല്ലാവരും ഒന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നല്ലൊരു അടിപൊളിയായിട്ട് നിൽക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് പോകുന്നത്. ഇവിടെ അധികം നമ്മൾ വരാറില്ല കേട്ടോ, എപ്പോഴെങ്കിലൊക്കെ വരാറുള്ളൂ. അധികം മൂത്ത അമ്മാവൻ്റെ വീട്ടിൽ വന്നിട്ട് നമ്മളെല്ലാവരും പാടെ കൂടിയിട്ട് അങ്ങനെ പോകാറാണ് കേട്ടോ പതിവ്. ഇവിടെ വന്ന് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ അമ്മാവൻ്റെ മൂത്ത മകൻ വന്നിട്ട് അറിയുന്നുണ്ട് നമ്മളടുത്ത പുഴയിൽ നിന്ന്, അതായത് ചാലിയാർ നമ്മളടുത്താണ്, അവിടുന്ന് 2 ബോഡി കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര വിഷമമാണ് കേട്ടോ. കാരണം നമ്മളെ ഈ ഒരു ഭാഗത്തു നിന്നാണ് കേട്ടോ, അവിടുന്ന് വയനാട് ആ ഭാഗത്താണ്, ചുരൽമല ആ ഭാഗത്താണ് പിന്നെ ഉരുൾപൊട്ടൽ ഉണ്ടായതെന്നുണ്ടെങ്കിലും നമ്മളെ ഈ ഒരു ഭാഗത്ത് ചാലിയാറിൻ്റെ ഈ ഭാഗത്തൊക്കെ കുറേ ആളുകളുടെ ബോഡിയും കുറേ പിഞ്ചു കുഞ്ഞുങ്ങളുടെ ബോഡിയും പിന്നെ അതുപോലെ തന്നെ ബോഡീൻ്റെ പാർട്സുകളൊക്കെ ആയിട്ട് ഒരുപാട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിങ്ങനെ വന്ന് അവരിങ്ങനെ പറയുമ്പോൾ നമ്മളിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഭയങ്കര സങ്കടമാണ് കേട്ടോ നമുക്കതൊക്കെ കേൾക്കുമ്പോൾ. നമ്മൾ കാണുന്നതാണ് ചെറിയ ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങളെ ബോഡിയും അതുപോലെ തന്നെ പിന്നെ ബാക്കിയുള്ള ആളുകളെയൊക്കെ ബോഡിയൊക്കെ 2-3 ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളെ ഈ പോയിൻ്റ് ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ കിട്ടുന്നത്. എല്ലാം അള്ളാഹുവിൻ്റെ ഒരു പരീക്ഷണങ്ങളാണ് കേട്ടോ. നമുക്കും ഇതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴൊക്കെ നമുക്കും ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണല്ലോ. അപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. അവർക്ക് വേണ്ടി, അതായത് മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. ഇനി ഇങ്ങനെ ഒരു അപകടം വന്ന് നമ്മളെ പരീക്ഷിക്കാതിരിക്കട്ടെ, അതിനും വേണ്ടി പ്രാർത്ഥിക്കാനേ നമുക്ക് കഴിയുള്ളൂ കേട്ടോ. ഇത്ര ദിവസം ഞാൻ വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ആ വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യാനോ അതെടുക്കാനും അങ്ങനത്തെ ഒന്നും ഒരവസ്ഥയിലൂടെ അല്ലല്ലോ നമ്മൾ കടന്നു പോണത്. കാരണം നമ്മൾ TV തുറന്നാലും അതുപോലെ തന്നെ മൊബൈലെടുത്ത് യൂട്യൂബ് ഓപ്പൺ ചെയ്താലൊക്കെ നമ്മൾ കാണുന്നത് ഭയങ്കരമായിട്ട് സങ്കടമായിട്ടുള്ള ഓരോ അവസ്ഥയിലൂടെ മനുഷ്യന്മാർ കടന്നു പോണ ഓരോ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളിലൂടെയൊക്കെ കടന്നു പോണ സംഭവങ്ങളാണ് നമ്മളെന്നും കാണുന്നത്. ഇപ്പോൾ ഒരു 2-3 ദിവസമായിട്ട്. അപ്പം എനിക്കാണെങ്കിൽ അങ്ങനെ ആ ഒരു സമയത്തൊന്നും വീഡിയോ ചെയ്യാനും അതിനൊരു വോയിസ് കൊടുക്കാനും അതിനൊന്നും പറ്റിയൊരവസ്ഥയായിരുന്നു കേട്ടോ. നമ്മൾ ഓരോന്നും കാണാൻ നമുക്കാണിത് വന്നതെന്നുണ്ടെങ്കിൽ നമുക്കത് കേൾക്കുന്നത് നമുക്കൊരു വാർത്തയായിരിക്കാം. പക്ഷേ ഇത് അനുഭവിക്കുന്ന ആളുകൾ എത്രയോ ആളുകളുണ്ട്. ഉറ്റവരും ഉടയവരൊക്കെ നഷ്ടപ്പെട്ട ചെറിയ കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ ഭാര്യയെ നഷ്ടപ്പെട്ടവരും ഭർത്താവിനെ നഷ്ടപ്പെട്ടവരും അമ്മനെ അച്ഛനെ നഷ്ടപ്പെട്ട എത്രയോ ആളുകളുണ്ട്. അവരുടെ കലച്ചിലാണ് നമ്മൾ ഓരോ ദിവസവും കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യാനും അത് ഒന്നിനും ഒരു മൂഡുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഇത് നമ്മളാണ് അനുഭവിക്കുന്നത് എന്നുണ്ടെങ്കിൽ, നമ്മളാണ് ആ അവസ്ഥയിലൂടെ കടന്നു പോകണമെന്നുണ്ടെങ്കിൽ എന്ത് പ്രയാസം എന്ത് ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കൂലേ. അപ്പം അതുകൊണ്ട് തന്നെയാണ് ട്ടോ ഇത്ര ദിവസം ഞാൻ വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യാതിരുന്നത്. അപ്പം നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത് അവർക്കും വേണ്ടി, മരണപ്പെട്ടു പോയവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. പിന്നെ നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അവർക്ക് എത്തിച്ചു കൊടുക്കുക. അതേ ചെയ്യാനിപ്പം നമ്മളെ കൊണ്ട് കഴിയുള്ളൂ കേട്ടോ.
അപ്പോൾ ഇതിപ്പോൾ ഞാനിപ്പോൾ പറയാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ എൻ്റെ വീട്ടിലേക്ക് വന്നപ്പോഴാണ് കേട്ടോ ഞാൻ ഈ ഒരു നമ്മുടെ ഈ ചാലിയാറിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ബോഡിയും കാര്യങ്ങളൊക്കെ കിട്ടണ കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അവിടെയാണ് അപകടം ഉണ്ടായതെന്നുണ്ടെങ്കിൽ നമ്മളെ ഈ ഭാഗത്തു നിന്നാണ് കേട്ടോ അധികം, അതായത് മനുഷ്യ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളും പിന്നെ അതുപോലെ തന്നെ ബോഡിയൊക്കെ കിട്ടണത് ഇവിടെ വന്ന് കാണുമ്പോഴാണ് കേട്ടോ നമുക്ക് അതിൻ്റെ ഒരു വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന് അറിയാം. അത്ര ദൂരം, അത്ര കിലോമീറ്ററുകളോളം ഒഴുകി വന്ന ഓരോ ആളുകളുടെ ബോഡിയും കാര്യങ്ങളൊക്കെ കിട്ടിയെന്നൊക്കെ പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ആ ഒരു അപകടത്തിൻ്റെ അവസ്ഥ എത്രത്തോളം ഉണ്ടാവുമെന്ന്. അപ്പോൾ ആ അനുഭവിച്ച ആ ഒരു ആളുകൾ, മരണപ്പെട്ട ആളുകൾക്ക് എന്ത് ബുദ്ധിമുട്ടിലൂടെ എന്ത് വേദന സഹിച്ചായിരിക്കില്ലേ മരണപ്പെട്ടിട്ടുണ്ടാകുക. അപ്പം നമുക്ക് ഞാനതിങ്ങനെ കണ്ടപ്പോഴും കേട്ടപ്പോഴും എനിക്കത് പറയണമെന്ന് തോന്നിട്ടോ, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത് കേട്ടോ. അപ്പം കുറച്ചധികം കാര്യങ്ങളൊക്കെ സംസാരിച്ചില്ലേ. ഇപ്പോൾ ദാ ഞാൻ പറഞ്ഞല്ലോ ചെറിയ അമ്മാവൻ്റെ വീട്ടിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തൊക്കെ നന്നായിട്ട് വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. ഇവരെ വീട്ടിലേക്ക് എത്തിയിട്ടില്ല, വീടിൻ്റെ അടുത്തായിട്ട് വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം തൊട്ട് താഴെയായിട്ട് ഒരു തോട് പോകുന്നുണ്ട് കേട്ടോ അതിൽ നിന്ന്. അപ്പം ഈ ഒരു ഭാഗത്തേക്ക് കുറേ ആയിട്ട് ഞാൻ വരലില്ല കേട്ടോ. ഈ വീട് വെച്ചതിൻ്റെ ശേഷം ഞാൻ അധികമൊന്നും ഇങ്ങോട്ട് വന്നിട്ടില്ല. കാരണം നമ്മളെല്ലാവരും കണ്ടുമുട്ടുന്നതും ഒരുമിച്ച് കൂടുന്നതൊക്കെ മൂത്ത അമ്മാവൻ്റെ വീട്ടിലായിരിക്കും. അതുകൊണ്ട് ഈ ഒരു ഭാഗത്തേക്ക് വരൽ കുറവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വന്നപ്പോൾ ഞാൻ പറയുന്നു ഭയങ്കര ഭംഗിയായിട്ട് കിടക്കുകയാണ് കേട്ടോ ഇവിടെ. ബാക്ക് ഭാഗത്തൊക്കെ എന്താ ഒരു തോടുണ്ട്, അതുപോലെ തന്നെ പാടം ഒക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പം നമ്മൾ വന്നതിൻ്റെ ആ ഒരു ഇതിൽ നമ്മൾ ഇറച്ചിയും പൂളയൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരമൊക്കെ ഇങ്ങനെ കഴിക്കാൻ നല്ല രസമാണല്ലോ. പിന്നെ മക്കളൊക്കെ കൂടുമ്പോൾ അവർക്കതൊരു ഇഷ്ടമാണ് കേട്ടോ. ഇവർ ഇന്ന് മക്കളെല്ലാവരും പാടെ കൂടിയിട്ട് ഇവരെൻ്റെ ഫോൺ എടുത്തിട്ട് പോയി വീഡിയോയും കാര്യങ്ങളൊക്കെ ഇവരാണ് കേട്ടോ അധികം എടുത്തതും ചെയ്തതൊക്കെ. അപ്പം ഞാൻ അവരോട് പറയായിരുന്നു കേട്ടോ, എൻ്റെ ചാനൽ നിങ്ങൾ അടിച്ചു മാറ്റുമെന്നൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മക്കളെല്ലാവരും പാടെ കൂടുമ്പോൾ അവർക്കതൊരു ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കുകയാണ്. നല്ല അടിപൊളി ചോറും അതുപോലെ തന്നെ മുതിര വെച്ചിട്ടുള്ള കറിയും പിന്നെ വാഴക്ക വെച്ചിട്ടുള്ള ഉപ്പേരിയും അച്ചാറും പപ്പടവും മീൻ പൊരിച്ചതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞതാണ് കേട്ടോ, നമ്മൾ വരുന്നത് കൊണ്ട് ബിരിയാണിയോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും വെക്കണ്ടെന്ന് നമ്മൾ പറഞ്ഞതായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ഈ ഭാഗത്ത് കൂടെ ഹെലികോപ്റ്റർ അങ്ങനെ 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ ഇടവിട്ടിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. കാരണം അങ്ങനെ ഏതെങ്കിലും ഭാഗത്ത് ബോഡിയോ മറ്റോ കിടക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കാനും വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഇങ്ങനെ മോള് കുറച്ച് അവൾ പുറത്തിറങ്ങി ഇങ്ങനെ കുറച്ച് വീഡിയോ എടുത്തായിരുന്നു. നമ്മളെ ഈ ഭാഗത്ത് കൂടെ പെട്ടെന്ന് കാണും, കാരണം നമ്മളടുത്താണ് കേട്ടോ ചാലിയാർ. അതുകൊണ്ട് തന്നെ അപ്പോൾ വീണ്ടും ആ ഒരു വിഷയത്തിലേക്ക് തന്നെയല്ലേ വീണ്ടും കടന്നത്. ഇപ്പോൾ കണ്ടോ, ഇത് ഇവരെ വീടിൻ്റെ അടുത്തുള്ള ഈ ഒരു തോടാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. നമ്മളെ മനസ്സൊക്കെ ഒന്ന് ശാന്തമായിട്ടിരിക്കണ സമയത്ത് നമുക്ക് നല്ല അടിപൊളിയായിട്ടിരിക്കണ സമയത്തൊക്കെ ഇവിടെ വന്നിട്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് നിൽക്കട്ടോ. പക്ഷേ ഞാൻ ആ ഭാഗത്തേക്കൊന്നും പോയിട്ടില്ല കേട്ടോ. കാരണം അറിയാമല്ലോ, എനിക്കിപ്പം റെസ്റ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ കൂടുതൽ നടക്കാറൊന്നുമില്ല. അപ്പം പിന്നെ മക്കൾ തന്നെയാണ് കേട്ടോ ഫോട്ടോ ഒക്കെ ഫോണൊക്കെ എടുത്തിട്ട് പോയിങ്ങാണ്ട് വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തത്. അവർ റീൽസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് കഴിഞ്ഞിട്ട് ഇനി വീണ്ടും ഒരു പ്രാവശ്യം വന്നിട്ട് ഇവിടേക്കൊന്ന് പോകണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇപ്പം നല്ല മഴയല്ലേ, മഴ ആയതുകൊണ്ട് തന്നെ തോട്ടിലൊക്കെ നല്ല വെള്ളമുണ്ട് കേട്ടോ.
അപ്പോൾ മക്കൾ കുറച്ചധികം സമയമായിട്ടുണ്ട് പോയിട്ട്. അപ്പോൾ അവരെ കാണാത്തതുകൊണ്ട് ഉമ്മയും അതുപോലെ തന്നെ അമ്മാവൻ്റെ മോനൊക്കെ പോയി നോക്കിയതുണ്ട്. കാരണം ഈ ഒരു സമയത്ത് ചിലപ്പോൾ മക്കളൊക്കെ കൂടുന്ന സമയത്താണ് അധികം അപകടങ്ങളും കാര്യങ്ങളൊക്കെ വരില്ലേ. അപ്പോൾ ഉമ്മാക്ക് ഇവരൊറ്റക്ക് വിട്ടതുകൊണ്ട് തന്നെ ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ അമ്മാവൻ്റെ വീടിൻ്റെ ബാക്ക് ഭാഗമാണ് കേട്ടോ ഈ കാണുന്നത്. അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്. ഞാനൊരു പ്രാവശ്യം ഇവിടെ വന്നിട്ട് കൂടുതൽ ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യണ്ട. അപ്പോൾ ഈ ഒരു സ്ഥലത്തിൻ്റെ ഒരു ഭംഗി കേട്ടോ. നല്ല പാടം, അതിൻ്റെ അടുത്ത് കൂടെ പോകുന്ന നല്ല ഒരു തോടൊക്കെ ആയിട്ട് സൂപ്പറായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാനിന്ന് വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. മക്കളാണ് ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ എത്രത്തോളം കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഉള്ളത് വെച്ചിട്ട് ഞാൻ ഒരു വോയിസ് കൊടുത്തൊരു വീഡിയോ ആക്കിയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിൽ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വാല്യബിൾ ആയിട്ടുള്ള കമൻറ്റുകൾ എഴുതാനും മറക്കരുത് കേട്ടോ. നിങ്ങളെ കമൻറ്റ് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളെ കമൻറ്റ് ഓരോന്നും വായിക്കുമ്പോഴും അതിൻ്റെ റിപ്ലൈ കൊടുക്കുമ്പോഴാണ് നമുക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഇതാ വൈകുന്നേരം സമയമായിട്ടുണ്ട് കേട്ടോ. എല്ലാവരും പൂള കൂട്ടാൻ ഇപ്പോൾ ആകുമെന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്തിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും സിറ്റ് ഔട്ടിൽ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. നല്ല നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ വൈകുന്നേരം നമ്മളൊരു കട്ടൻ ചായയും അതുപോലെ തന്നെ ഇറച്ചിയും പൂളയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ നമ്മൾ. അപ്പം അങ്ങനെ സിറ്റ് ഔട്ടിലൊക്കെ വന്നിട്ട് ഇരിക്കട്ടെ, ഇറച്ചിയും പൂളയും ഇപ്പോൾ കൊണ്ടുവരുന്നുള്ള വെയിറ്റിങ്ങിൽ ഇരിക്കേണ്ട ആ സമയത്താണ് കേട്ടോ നമ്മുടെ എല്ലാവരുടെ വീടിൻ്റെ മുന്നിലൂടെയും പോകലുണ്ടാവും ഇതുപോലുള്ള ആളുകൾ, പുതപ്പ് അതുപോലെ തന്നെ ബെഡ്ഷീറ്റൊക്കെ ആയിട്ട് കേട്ടോ. ഞാനിതുവരെ കണ്ടപ്പോഴേ ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വിളിക്കണ്ട, കാരണം അവർ വന്നാൽ പിന്നെ പോയി കിട്ടില്ല കേട്ടോ. അവരിങ്ങനെ ആദ്യം തന്നെ കുറച്ച് നല്ല റേറ്റിൽ പറയും, പിന്നെ റേറ്റ് കുറച്ച് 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 താഴത്തേക്ക് കൊണ്ടുവരും. എന്നിട്ട് പിന്നെ നമ്മളെ കൊണ്ട് എടുപ്പിച്ചിട്ടേ അവർ പോകുള്ളൂ കേട്ടോ. അപ്പം അമ്മ അങ്ങനെ നോക്കുന്നുണ്ട്. അപ്പം ഞാൻ അമ്മയോട് പറയുന്നുണ്ട്, വേണ്ടെങ്കിൽ പിന്നെ വെറുതെ നിർത്തി അവരെ സമയം വെറുതെ കളയണ്ട, പോകാൻ പറഞ്ഞല്ലേ എന്നൊക്കെ പറയും കേട്ടോ. പക്ഷേ മൂപ്പര് പോണ യാതൊരു പരിപാടിയില്ല. മൂപ്പര് നമ്മളെ കൊണ്ട് എടുപ്പിച്ചിട്ടേ പോകുള്ളൂ എന്നുള്ള അവസ്ഥയിൽ റേറ്റ് കുറച്ച് 200 രൂപ വരെ എത്തിയിട്ടുണ്ടായിരുന്നു. ആദ്യം നമ്മളോട് 800 രൂപയായിരുന്നു കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ആർക്കും അത്ര ആവശ്യവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ മൂപ്പര് തന്നെ വെറുതെ നിർത്തിയിട്ട് നമുക്ക് കാണിച്ചു തരുന്നുണ്ടോ. പക്ഷെ ആരും ഒന്നും എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ പുളക്കൂട്ടാനും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നല്ല മഴയും കട്ടൻ ചായയൊക്കെ കൂട്ടിയിട്ട് നമ്മളിങ്ങനെ കഴിക്കണ്ട. മക്കളൊക്കെ അത് അവിടെ ഇരുന്നിട്ട് ചിറ്റോട്ടിരുന്നിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടേക്ക് കെയർ, ബായ്.